അങ്ങനെ Kerala Blasters F C അവരുടെ ആ ഒരു സ്ട്രൈക്കറെ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala Blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലിൽ നിന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് Kerala Blasters എഫ് സിയുടെ ഗാന സ്ട്രൈക്കറായ ക്വാമി പെപ്പറെ കുറിച്ചാണ്. നമുക്കറിയാം I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ Kerala Blasters എഫ് സി എന്ന ടീമിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ ക്വാമി പെപ്ര എന്ന ആ ഒരു ഗാന സ്ട്രൈക്കർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരും താരത്തിനോടൊപ്പം തന്നെയുണ്ട്. ഏതായാലും നിലവിൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala Blasters എഫ് സിയുടെ ഈ ഒരു ഗാന സ്ട്രൈക്കറായ ക്വാമി പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിടുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടിലേക്ക് കടക്കാം. ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് K B F C news today എന്ന ഒരു എക്സ് ഹാൻഡിലാണ്. ഏതായാലും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് Kerala Blasters എഫ് സിയുടെ ഗാനിയൻ യുവ സ്ട്രൈക്കറായ ക്വാമി പെപ്രയെ മറ്റൊരു ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിടുമെന്നും കൂടാതെ തന്നെ ഞങ്ങൾക്ക് അത് പ്രത്യേകമായി സ്ഥിരീകരിക്കാമെന്നും അത് തീർച്ചയായും നടക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് K B F C news today എന്നൊരു എക്സ് ഹാൻഡിൽ ഇപ്പോൾ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കുറച്ച് ദിവസങ്ങളായി ഒരുപാട് ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരാൾ അഥവാ ഒരു താരം ലോൺ അടിസ്ഥാനത്തിൽ പോകുമെന്നുള്ളത്. കാരണം ജോഷുവ സെറ്റ്യൂരിയും ഒരു സ്ട്രൈക്കറാണ്, ക്വാമി പെപ്രയും ഒരു സ്ട്രൈക്കറാണ്, ഇനി വരാൻ പോകുന്നതും ഒരു സ്ട്രൈക്കർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു താരത്തെ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ വിടുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ എടുത്തു നോക്കുകയാണെങ്കിൽ Kerala Blasters എഫ് സി ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇമാനുവൽ ജസ്റ്റിൻ എന്ന താരത്തെ Kerala Blasters F C loan അടിസ്ഥാനത്തിൽ വിട്ട് ഈ ഒരു പെപ്രക്ക് പരിക്ക് പറ്റിയപ്പോൾ താരത്തെ വീണ്ടും ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തന്നെ ഇതൊരു സേഫ് സോണിലേക്ക് ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു താരങ്ങളെല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ വിടുന്നത്. അപ്പോൾ ഏതായാലും ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala Blasters എഫ് സിയുടെ ഒരു സ്ട്രൈക്കറുടെ സൈനിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം നിലവിൽ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ആ ഒരു സൈനിങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ്. ആ ഒരു സ്ട്രൈക്കർ എവിടെ പോയി, ഇനി സൈൻ ചെയ്യുമോ ആ ഒരു താരത്തെ ഇന്ന് എന്നതിനെ കുറിച്ച് അറിയാൻ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും തന്നെ വളരെയധികം ആകാംക്ഷയിൽ തന്നെയാണ്. ഏതായാലും കുറച്ച് ദിവസങ്ങളായി മുന്നോട്ട് വന്ന റൂമറിലുള്ള ഒരു താരമാണ് Felipe പസാഡോർ എന്ന സൂപ്പർ താരം. നമുക്കറിയാം അർജന്റീനിയൻ ഈ ഒരു സ്ട്രൈക്കർ Kerala Blasters എഫ് സിയിലേക്ക് വരുമെന്ന തരത്തിലുള്ള ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും K B F C extra എന്ന എക്സ്ചേഞ്ചിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിൽ പറയുന്നത് Kerala Blasters short short list ചെയ്ത താരങ്ങളിൽ ഉള്ള ഒരു താരമാണ് Felipe പസാഡോർ എന്നുള്ളത്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു താരത്തെ Kerala Blasters F C ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി വരെ ഈ ഒരു താരത്തെ Kerala Blasters F C sign ചെയ്തിട്ടില്ല എന്ന വിവരമാണ് വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ആയി കണക്കാക്കിയിട്ടുള്ളത് നാല് കോടിയോളം രൂപയാണ്. സെന്റർ ഫോർവേഡ് പൊസിഷനിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ഈ ഒരു താരം Kerala Blasters എഫ് സിയിലേക്ക് വരികയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെയായിട്ടും Kerala Blasters എഫ് സി ഈ ഒരു താരത്തെ ഡൺ ഡീൽ ചെയ്തിട്ടില്ല, അഥവാ സൈനിങ് പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ ഒരു താരം തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിലുള്ള റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും ഇത് Kerala Blasters എഫ് സിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടായാൽ മാത്രമേ ഇനി ഏത് താരമാണ് വരിക എന്നും എവിടെയുള്ള താരമാണ് വരിക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ അഥവാ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു സ്ട്രൈക്കർക്ക് വേണ്ടി കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.